അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് അർദ്ധവാർഷിക പരീക്ഷയിൽ തജ്‌വീദ് എന്ന വിഷയത്തിൻ്റെ പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു വിഷയങ്ങളുടെ പേപ്പറും ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ച ചിഹ്നം ചേർക്കാനാണ്. വഖഫിൻ്റെ അടയാളങ്ങളാണ് ചേർക്കേണ്ടത്. ഇവിടെ 6 വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചിഹ്നങ്ങൾ എടുത്ത് എഴുതാനാണ്. ഇങ്ങനത്തെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വ്യാഖ്യാനം തന്നിട്ട് ചിഹ്നം എഴുതാനോ അല്ലെങ്കിൽ ചിഹ്നം തന്നിട്ട് വ്യാഖ്യാനം എഴുതാനോ ചോദിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത് വഖഫ് ലാസിം, അതിൻ്റെ ചിഹ്നം മീമാണ്. രണ്ടാമത്തത് റഅസു ആയ എന്നതിൻ്റെ ചിഹ്നമാണിത്. മൂന്നാമത്തത് ചേർത്തി ഓതലാണ് നല്ലത് എന്നതിൻ്റെ ചിഹ്നമാണ് സാ. 4 വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമം എന്നതിൻ്റെ ചിഹ്നം ജീമാണ്. 5 വഖഫ് ചെയ്യലാണ് നല്ലത് എന്നതിൻ്റെ ചിഹ്നം ത്വാ ആണ്. ആറാമത്തത് വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്, അതിൻ്റെ ചിഹ്നമാണ് ഖില. അപ്പോൾ ഈ ചിഹ്നങ്ങൾ മാത്രം ചോദിക്കണമെന്നില്ല, ബാക്കിയുള്ള ചിഹ്നങ്ങളൊക്കെ പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോവുക. രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാനാണ്. ഇവിടെ 5 വരികൾ തന്നിട്ടുണ്ട്, അതിനെ ബാക്കിയുള്ളത് പൂരിപ്പിക്കാനാണ്. ഒന്നാമത്തത് തഅനീസിൻ്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ അവിടെ വിട്ടുപോയത് താ ആയിട്ട് ഉച്ചരിക്കണം. 2 തഅനീസിൻ്റെ ഹായിനെ വഖഫ് ചെയ്യുമ്പോൾ അവിടെ വിട്ടുപോയത് ഹാ ആയിട്ട് ഉച്ചരിക്കണം. മൂന്നാമത്തത് സക്തയുടെ ഹായിന് എപ്പോഴും സുക്കൂനായിരിക്കും. 4 ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. 5 തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് ഹംസത്തുൽ ഖത്അ എന്ന് പറയുന്നു. ഇങ്ങനെ പൂരിപ്പിക്കാനുള്ള ചോദ്യം എന്തായാലും ഉണ്ടാവും. പാഠം നന്നായിട്ട് വായിച്ചു പോവുക, എന്നാൽ മാത്രമേ ഇങ്ങനത്തെ ഈ ക്വസ്റ്റ്യന് നമുക്ക് ഉത്തരം എഴുതാനാവുള്ളൂ. പാഠത്തിലെ വരികളാണ് ഇങ്ങനെ കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. വ്യക്തമാക്കാനാണ്. ഇവിടെ 2 ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തത് വഖഫ് എന്ന് പറയുന്നത് അത് വ്യക്തമാക്കാനാണ്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്.
രണ്ടാമത്തെ ചോദ്യം സിഫത്തുകൾ എന്ന് പറയുന്നത് അത് വ്യക്തമാക്കാനാണ്. അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. നാലാമത്തെ പ്രവർത്തനം രണ്ട് വീതം ഉദാഹരണം എഴുതാനാണ്. ഇവിടെ 4 എണ്ണം കൊടുത്തിട്ടുണ്ട്. അതിന് രണ്ടെണ്ണം വീതം ഉദാഹരണം എഴുതാനാണ്. ഒന്നാമത്തത് ഹംസത്തുൽ വസലിന് രണ്ട് ഉദാഹരണം എഴുതാനാണ്. വഹ്ഷൗനിൽ യൗം ലി നഫ്സി സുഹബ്, ഇത് രണ്ടും ഹംസത്തുൽ വസലിൻ്റെ ഉദാഹരണങ്ങളാണ്. രണ്ടാമത്തത് ഹംസത്തുൽ ഖത്അ, ഇസ്മുഹു അഹ്മദ് ഫി അഹ്സനി തഖ്വീം, ഇത് രണ്ടും ഹംസത്തുൽ ഖത്ഇന് ഉദാഹരണമാണ്. മൂന്നാമത്തത് സക്ത ചെയ്യേണ്ട സ്ഥലങ്ങൾ, അൽ കഹ്ഫ് വലം യജ്അൽ ലഹു ഇവജൻ ഖയ്യിമ ലിയൻസിർ. 2 യാസീനിലെ മിം മർഖദിന ഹാസാ മാ വഅദ, പാഠത്തിൽ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. 4 നീട്ടി ഓതേണ്ട ഹാവുൽ ലമീറിന് 1 ലഹു മാഫി സമാവാത്തി, 2 വബിഹി യസ്തജിലൂൻ. ഈ ഉദാഹരണം എഴുതാനുള്ള ചോദ്യവും പരീക്ഷയ്ക്ക് വരും. ഇതിൽ കൂടുതലും ഹംസത്തുൽ ഖത്ത്, ഹംസത്തുൽ വസ്ൽ ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഹാവു തഅനീസ്, ഹാവുൽ ലമീർ, ഹാവു സക്ത എന്നിങ്ങനെ കുറിച്ചുള്ള ഉദാഹരണം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നീട്ടി ഓതേണ്ട ഹാവുൽ ലമീറിന് ഉദാഹരണം, നീട്ടി ഓതേണ്ടാത്ത ഹാവുൽ ലമീറിന് ഉദാഹരണം, അങ്ങനെയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അഞ്ചാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാനാണ്. ഇവിടെ 4 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് ഉത്തരം എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, വറത്തിൽ ഖുർആന തർത്തീല എന്നതിന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം എന്താണ്? ഉത്തരം, അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക എന്നതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം. രണ്ടാമത്തെ ചോദ്യം, ഇസ്തിഅലായിൻ്റെ ഉദ്ദേശം എന്താണ്? ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ എന്നതാണ് ഇസ്തിഅലായിൻ്റെ ഉദ്ദേശം. മൂന്നാമത്തെ ചോദ്യം, അക്ഷരങ്ങളെ ഉച്ചരിക്കേണ്ടത് എന്ത് പാലിച്ചുകൊണ്ടാണ്? ഉത്തരം, സിഫത്തുകൾ പാലിച്ചുകൊണ്ട്. നാലാമത്തെ ചോദ്യം, സൂറത്തുൽ മുൽക്കിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് 30 ആയത്തേ ഉള്ളൂ. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കുന്നത് വരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും. ഇതോടുകൂടി അഞ്ചാം ക്ലാസ്സിൻ്റെ അർദ്ധവാർഷിക തജ്വീദ് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അടങ്ങിയ വീഡിയോ അവസാനിച്ചു. മറ്റു വിഷയങ്ങളെ വീഡിയോയും ഉടൻ തന്നെ ചാനലിൽ വരുന്നതായിരിക്കും. വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.